ഹലോ ഗൈസ്, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് മരണഭയമില്ലാത്ത മൂന്ന് കൂട്ടരാണ് നമ്മൾ ഈ ലോകത്ത് കാണുന്നത്. അതിലാദ്യത്തെ കൂട്ടരാണ് റിയൽ മരണത്തെ തൃണവൽഗണിച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോയാലും സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന നമ്മളുടെ മുൻനിരയിലുള്ള പട്ടാളക്കാർ. അവരാണ് ശരിക്കുള്ള ജീവനെ ബലി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ജീവൻ പോയാലും ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ധീര ജവാന്മാർ. അവർ അമർത്യരാണ്, അവർക്ക് മരണമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ജവാന്മാർ മരിക്കുന്നതും യുദ്ധം ഉണ്ടാകുമ്പോൾ അവരുടെ ഇന്നും നമ്മൾ ഏത് രാജ്യത്ത് പോയാലും First World War, Second World War, അതിൽ മരിച്ചവരുടെ മോണുമെന്റുകൾ നമുക്ക് കാണാം, അവരുടെ സിമിട്രികൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അവരെ നമ്മൾ എന്നും അമർത്യരായിട്ടാണ് കാണുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു കൂട്ടരുണ്ട്. ഇനി രണ്ടാമത്തെ കൂട്ടരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കൊച്ചു ചോട്ടാരാജെന്ന് കേട്ടിട്ടുണ്ടോ? ചെറിയ കൊച്ച് അധോലോക നായകന്മാര്, നായകമെന്ന് പറയാൻ പറ്റില്ല അവര് വളർന്നു വരുന്ന ഭാഗം, അതായത് ഈ കൊട്ടേഷന് പോകുന്നവര്, കൂലിത്തല്ലിന് പോകുന്നവര്, അങ്ങനെയുള്ളവർക്ക് മരണഭയമില്ല. അവൻ മരിക്കാൻ തയ്യാറാണ്, കാരണം അവന് ഒന്നും പോകാനില്ല, നഷ്ടപ്പെടാനൊന്നുമില്ല, വീടില്ല, കുടിയില്ല, കുടുംബമില്ല, ഒന്നുമില്ല. അപ്പൊ അവനെ സംബന്ധിച്ചോളം നഷ്ടപ്പെടാനൊന്നുമില്ലാത്തത് കൊണ്ട് അവന് ആരെ വേണേ കയറി അടിക്കും. അവന് ഇനി പണക്കാരനോ എന്താ പറയാ പാവപ്പെട്ടവനെന്നോ ഒന്നുമില്ല. അവനൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആരെ വേണേ കയറി അടിക്കും. അപ്പൊ അതാണ് രണ്ടാമത്തെ ഒരു വകുപ്പ്. ഓക്കെ, അതേസമയം ഇതേ അധോലോകത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചോട്ടാ രാജനും ചോട്ടാ ഇപ്പൊ ദാവൂദൊക്കെ തുടങ്ങിയ സമയത്ത് മരണഭയമില്ലാത്തവരായിരുന്നു അല്ലെ? പിന്നീട് ദാവൂദ് ശതകോടീശ്വരനായി അധോലോക നായകനായി കഴിഞ്ഞപ്പോൾ ദാവൂദിന് കാവൽ നിൽക്കുന്ന ആരാണ്? ചോട്ടാരാജന്മാരെ പോലെയുള്ള അല്ലെങ്കിൽ മരിക്കാൻ ഭയമില്ലാത്ത അംഗരക്ഷകരാണ് പിന്നെ അവർക്ക് കാവൽ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ രണ്ടാമത്തെ കൂട്ടരെ ഒരു പരിധി കഴിയുമ്പോൾ അവന് പിന്നെ മരണത്തെ ഭയമാണ്. കാരണം അവന് സമ്പത്തായി, അവന് സ്വത്തുക്കളായി, അവന് ബിസിനസ്സായി, അവന് പല പല കാര്യങ്ങളായി, രാഷ്ട്രീയകരമായിട്ടുള്ള കൂട്ടുകെട്ടുകളായി, പിന്നെ അവന് മരിക്കാൻ പേടിയാണ്. പിന്നെ അവന് എങ്ങനെയെങ്കിലും ഇനി ലോകം മുഴുവൻ കീഴടക്കണം എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ രണ്ടാമത്തെ കൂട്ടര് അതിൽ പെട്ടവരാണ്. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്. മരണത്തെ ഭയമില്ലാത്തവര്. അവരാരാണെന്നറിയോ? സൂയിസൈഡ് ബോംബേഴ്സ് എന്ന് പറയും. നമ്മളുടെ രാജീവ് ഗാന്ധിനെ കൊല്ലാൻ വേണ്ടി അരയിൽ ബോംബ് കെട്ടി വെച്ച് വന്നവര്. അതുപോലെ മരിച്ചാൽ സ്വർഗത്തിൽ അനവധി ഹൂറിമാരെയും മദ്യപ്പുഴകളും കിട്ടും. അതുകൊണ്ട് ഇവിടെ നീ മരിച്ചാൽ, മതത്തിന് വേണ്ടി മരിച്ചാൽ, അല്ലെങ്കിൽ നീ ഇവിടെ സാക്രിഫൈസ് ചെയ്ത് മരിച്ചാൽ, അല്ലെങ്കിൽ നീ ഇവിടെ കഷ്ടപ്പെട്ട് മരിച്ചാൽ നിനക്കൊരു സ്വർഗമുണ്ട്, തങ്കത്തെരു വീതികളിലൂടെ നടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി സ്വയം മരിക്കാനായിട്ട് വരുന്ന കുറെ കൂട്ടരുണ്ട്. അത് പല മതങ്ങളിലും ഉണ്ടായിരിക്കും. അത് കൂടുതലും നമുക്കറിയാവുന്നത് ഇതാണല്ലോ, അതായത് സൂയിസൈഡ് ബോംബേഴ്സ്. അതെന്തിനു വേണ്ടിയാണ്? അവരെ സ്വർഗരാജ്യം പുൽകുന്നതിന് വേണ്ടി. ഇവിടെ നീ മരിച്ചാലും നിനക്ക് അവിടെ ഇതെല്ലാം കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മരിക്കാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മരണത്തെ ഭയമില്ലാത്ത ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ നാലാമതൊരു കൂട്ടരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെന്നും ഇന്നല്ലെങ്കിൽ നാളെ നാമെല്ലാം ഈ ലോകം വിട്ടു പോകേണ്ടവരാണെന്നും അതിനകത്ത് പ്രത്യേകിച്ച് സങ്കടപ്പെടാനൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് മരണം അനിവാര്യമാണ്. മരണത്തിൽ നിന്നാണ് പുതിയ ഒരു എന്താ പറയുക, അത് ഹിന്ദു മതത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുമല്ലോ, അതായത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച ശരീരം, പഞ്ചഭൂതങ്ങൾ ഈ ഭൂമിയിൽ അലിഞ്ഞു ചേരുന്നു, പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്നു. പിന്നെ മരങ്ങള്, മൃഗങ്ങള്, അതുപോലെ ജീവനുള്ളതെല്ലാം മരിച്ച് അഴുകി വീണ്ടും പുതിയ ജീവൻ ഈ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം മരണം ഒരു അനിവാര്യമാണ്. മരണത്തെ ആർക്കും തടക്കാൻ കഴിയുകയില്ല. നമ്മളുടെ മനുഷ്യന്റെ ദീർഘായുസിന് വേണ്ടി ശാസ്ത്രവും കണ്ടുപിടുത്തങ്ങളും എല്ലാം കൂടി നമ്മളുടെ ആയുസ്സിനെ നീട്ടിപ്പിക്കുന്നുണ്ട്, ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ മരണം ഒരു യാഥാർത്ഥ്യമാണ്, മരണം ഒരു അനിവാര്യമാണ്. അതുകൊണ്ട് മരിക്കാൻ ഭയം നമുക്ക് വേണ്ട. പലരും മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്നത് ചെറുപ്പം മുതൽ കേട്ടു വളരുന്ന ഒരു ഇതാണ്. മരിച്ചാൽ സ്വർഗമുണ്ട്, നരകമുണ്ട്. ഈ ഭൂമിയിൽ നീ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ, ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ, ദൈവത്തെ പ്രീതിപ്പെടുത്തി ജീവിച്ചില്ലെങ്കിൽ, പാപം ചെയ്യാതെ ജീവിച്ചില്ലെങ്കിൽ നീയെല്ലാം നരകയോഗ്യനാകും. അവിടെ കത്തുന്ന തീയും പുഴുവരിക്കലുമുണ്ട്, അവിടെ കിടന്ന് നീ നരകയാതന അനുഭവിക്കും എന്നുള്ള ആ ഒരു ഭയം കൊച്ചുനാൾ മുതൽ ലഭിക്കുന്നത് കൊണ്ട് മരിക്കാൻ ആൾക്കാർക്ക് ഭയമാണ് അല്ലേ? അപ്പോ ഏതെല്ലാം തരത്തിലുള്ള മരണമാണ്, അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലാണ് മനുഷ്യൻ മരണത്തെ ഭയപ്പെടുന്നത്? നരകത്തെ പോകുന്ന ഭയം, രണ്ട് മരിച്ചാൽ എന്തായി തീരുമെന്നുള്ള ഭയം. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ കരഞ്ഞാലും മരിക്കും, ചിരിച്ചാലും മരിക്കും. വളരെ പഴയ ഒരു സിനിമയിലെ പാട്ടാണത്. ആ ബഹാദൂറും അടൂർ ഭാസിയും ജയഭാരതിയും കൂടെ പ്രേമിച്ച് പാടി ഉല്ലസിക്കുന്നതാണ്.
അപ്പോ അതുകൊണ്ട് നമ്മൾക്ക് ഈ ലോകത്ത് എന്തെല്ലാം നന്മ ചെയ്യാൻ സാധിക്കും, നമ്മൾ പഠിച്ചതും അറിഞ്ഞതും നമ്മളുടെ സമ്പത്തും നമ്മളുടെ സ്നേഹവും ഇത് നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മളുടെ അറിവ്, നമ്മളുടെ പണം, നമ്മളുടെ സഹായം അത് ആർക്കെല്ലാം ആവശ്യമാണ് അവർക്കെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കുന്നത് പാപമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അതായത് നിന്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട് എക്സ്ട്രാ, ഒരുത്തൻ ഭക്ഷണമില്ലാതെ വലയുന്നു, ഒരുത്തന് മറ്റെന്തെങ്കിലും തരത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിനക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ നീ ചെയ്യണം. അതിന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തി ഉണ്ടായിരിക്കണം. രണ്ട്, ആ ചെയ്തു കൊടുക്കുന്നവൻ അതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. പറഞ്ഞു മനസ്സിലായോ? പണ്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. ഞാൻ പലപ്പോഴും സഹായിച്ചിട്ടുള്ള ഒരു പാർട്ടി എൻ്റെ അടുക്കെ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം അവരോട് എനിക്ക് ചില പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം ആവശ്യം വന്നപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചയോ ഒരു അത്യാവശ്യമുണ്ട്, എനിക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, I am really sorry, എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റും, പക്ഷെ നിനക്ക് അതിനുള്ള യോഗ്യതയില്ല. അവർ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, വേദപുസ്തകം പഠിപ്പിക്കുന്നതാണ്, നീയും അത് വായിച്ചു കാണുമല്ലോ. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കുന്ന പാപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ഞാനിപ്പോൾ ആ കാര്യം ചെയ്തു തരാൻ എനിക്ക് മനസ്സില്ല, എന്നെ കൊണ്ട് കഴിയില്ല, അത് എനിക്ക് പാപമായിട്ട് കണക്കിടല്ല എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ ഇത് പറയാനുള്ള തൻ്റെ ഇടം നമുക്ക് വേണം. അതുപോലെ നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി നാളെ വരിക എന്ന് പറയരുതെന്നാ പറയുന്നത്. ഇപ്പൊ ഒരാൾ വന്നിട്ട് അർജന്റായിട്ട് എൻ്റെ അടുത്ത് ഒരു $100 ചോദിക്കുകയാണ്, അത്യാവശ്യം മരുന്ന് മേടിക്കാനോ what ever it is. അപ്പോ എൻ്റെ കയ്യിൽ 100 200 കയ്യിൽ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോ ഞാൻ പറയാണ്, അയ്യോ നീ ഒരു കാര്യം ചെയ്യ, നാളെ വാ, ഞാൻ നോക്കട്ടെ, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയല്ല. കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. അതല്ലെങ്കിൽ രണ്ട് മറുപടി പറയാം. ഒന്ന് ഇങ്ങനെ പറയാം, എൻ്റെ കയ്യിൽ 200 രൂപ ഡോളറുണ്ട്, ഞാനത് ഇന്ന ആവശ്യത്തിന് വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റില്ല. ആ പറയുമ്പോഴുള്ള വിഷമം അവനുള്ളൂ അല്ലേ? അതല്ലെങ്കിൽ പറയണം, ഇതാ ഇന്നാ 200 രൂപ എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് 100 അല്ലേ വേണ്ടെന്നാ പിടിച്ചോ എന്ന് പറയാം. അതൊരിക്കലും കിട്ടുമെന്ന് തിരിച്ച് പ്രതീക്ഷിക്കും വേണ്ട. ഇനി അവനത് തിരിച്ച് തന്നില്ല, അത് 10 പേരോട് പറഞ്ഞു നടക്കുക, ഞാൻ അവന് $100 കൊടുത്ത് ഇന്നുവരെ തന്നില്ല കേട്ടോ, അവൻ ആള് കള്ളനാണ്. നോ, അവനെന്തേലും തട്ടുകേട് പറ്റി കാണും, അത്യാവശ്യം വന്നുകൊണ്ടായിരിക്കാം. അതേസമയം അതൊരു 500 ആണെങ്കിൽ പറയണം, ദേ എനിക്ക് സമയത്ത് എനിക്ക് തിരിച്ചു തരണം, എനിക്ക് ആവശ്യമുള്ളതാണ്. 500 അവൻ തിരിച്ചു തന്നില്ലെങ്കിൽ നമുക്ക് ഒരു ടൈം കഴിയുമ്പോൾ അവനോട് ചോദിക്കാം, ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിക്കാം അല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ മരണത്തെക്കുറിച്ചും സഹായത്തെക്കുറിച്ചും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കുള്ള ഒരു കാഴ്ചപ്പാട് ഇതാണ് ഉണ്ടാവുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ മുഖം കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്കെല്ലാം, എല്ലാവർക്കും അല്ല, എപ്പോഴും എൻ്റെ മുഖം കാണുമ്പോൾ ഒരു മടുപ്പാകും. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇത് കേട്ടാൽ മതിയല്ലോ. അതുകൊണ്ടാണ്. ഉമയപ്പ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, നല്ല മിടുക്കനാണ്. ഞാൻ മിക്കവാറും പുള്ളിയുടെ ചാനൽ കേൾക്കും. എഡിറ്റഡ് വീഡിയോസ് ആണ്. പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോകൾ ഇങ്ങനെ പുള്ളി ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ പറയും. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഞാനൊരു ഡിഫറെന്റ് ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മനോഹരമായ സമ്മർ കാലമാണ്. നിങ്ങൾക്ക് കാനഡയിലെ റോഡും മരങ്ങളെല്ലാം കാണാം. അതുകൊണ്ട് ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you once again, good bye.